ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം ആദ്യമേ അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും കർത്താവ് ഒരു പ്രഭാതത്തിങ്കൽ വീണ്ടും നമുക്ക് ഒന്നിച്ച് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുകയുണ്ടായി. അവിടെ ദൈവം കന്നുകാലികളുടെ മേൽ, മൃഗത്തിൻ്റെ മേൽ വരുത്തുന്ന ആ വലിയ ബാധയാണ് നാം കണ്ടത്. ഇത് നമുക്ക് പതിമൂന്ന് മുതൽ പതിമൂന്ന് മുതൽ അതിൻ്റെ അവസാന ഭാഗം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം വരെ നാം കാണുന്നത് അടുത്ത ബാധയാണ്. ആ ബാധ എന്ന് പറയുന്നത് കൽമഴ. മുഴുവനും കൽമഴ കൊണ്ട് നിർത്തുന്നതായ ആ വലിയ ബാധ ലോകത്തിലെങ്ങും ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും അതിഭയാനകരമായ രീതിയിൽ മിസ്ര മിസ്രയീമിൻ്റെ മേൽ വരുത്തുന്ന ദൈവത്തിൻ്റെ വലിയ ക്രോധം. ഓരോ പ്രാവശ്യങ്ങളും ദൈവത്തിൻ്റെ ബാധ വരുന്തോറും അതിൻ്റെ തീവ്രത കൂടിക്കൊണ്ട് ഇരിക്കുകയാണ്. എത്രത്തോളം ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി തീവ്രത കൂട്ടുന്നുവോ, അതേ രീതിയിൽ തന്നെ വലിയവനായ ദൈവവും തൻ്റെ ആ ന്യായവിധിയുടെ തീവ്രതയും കൂട്ടുകയാണ്. പ്രിയ വിശ്വാസികളെ, ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളതായ ഒരു വലിയ കാര്യമെന്ന് പറയുന്നത്, വിശ്വാസികളായിരിക്കുന്ന നാമും പലപ്പോഴും നാം നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ട്. നാം ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാത്ത അനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നാം നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ദൈവത്തിന് നിരക്കാത്ത രീതിയിൽ പലപ്പോഴും വരാറുണ്ട്. നമ്മുടെ കൂട്ടു സഹോദരന്മാരോട് നാം പ്രവർത്തിക്കുന്ന പ്രവർത്തന രീതികൾ പലപ്പോഴും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ടും അല്ലെ ഭർത്താക്കന്മാരും നമ്മുടെ മക്കളുമായിട്ടും മാതാപിതാക്കളുമായിട്ടും ഒക്കെ ഉള്ളതായ ആ ബന്ധത്തിൽ പലപ്പോഴും നാം നമ്മുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, കൂട്ടുവിശ്വാസികളെ കേസിൽ കൊടുക്കുവാനായിട്ട്, തെറ്റായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ അപമാനിക്കുവാനായിട്ട്, അതുപോലെ തന്നെ ഭവനങ്ങളിൽ അന്യോന്യം സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സ്വത്തിനു വേണ്ടിയുള്ളതായ വഴക്കുകൾ, അങ്ങനെ പല രീതിയിലുള്ളതായ പ്രയാസങ്ങൾ ഇന്ന് ഈ ദൈവ മക്കളുടെ മധ്യത്തിൽ ആക്കി അവർ അവരുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, എത്രത്തോളം നാം ദൈവത്തിൻ്റെ വിപരീതമായിട്ട് നാം പ്രവർത്തിക്കുന്നുവോ അത്രത്തോളം ദൈവത്തിൻ്റെ ആ വലിയ ശിക്ഷ ഒരിക്കൽ നമ്മുടെ മേൽ വരും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവീക ശിക്ഷ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹാ സഹായിക്കട്ടെ. അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത്, നീ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോൻ്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. മോശയോട് കൽപ്പിച്ചത് നന്നാ രാവിലെ പോകണം. ദൈവം ഒരു ശുശ്രൂഷ നമ്മെ ഏൽപ്പിക്കുമ്പോൾ അത് ദൈവം പറയുന്ന സമയത്ത് തന്നെ മോശയ്ക്ക് ഉറങ്ങുവാനായിട്ടുള്ളതായ സമയമാണ് നന്നാ രാവിലെ എന്ന് പറയുന്നത്. എന്നാൽ ആ നന്നാ രാവിലെ ഉറക്കത്തെ കളഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നാം സാക്രിഫൈസ് ചെയ്തുകൊണ്ട് വേണം ദൈവത്തിന് നമുക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എടുക്കേണ്ടത്. നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അനേക കാര്യങ്ങൾ, നമ്മുടെ ഉറക്കമായിരുന്നാലും നമ്മുടെ സമ്പത്തായിരുന്നാലും നമ്മുടെ ആരോഗ്യമായിരുന്നാലും എല്ലാം നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടത് വലിയ ആവശ്യമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ നാം കാണുന്നത്, അനേക കാര്യങ്ങൾ താൻ ത്യജിച്ച് ത്യാഗം അനുഭവിച്ച് കർത്താവിന് വേണ്ടി എത്രയോ അത്ഭുതകരമായ രീതിയിലുള്ളതായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് ജനങ്ങൾ, എത്രയോ ജനങ്ങൾ ലോകം മുഴുവനും വിവിധ ഭാഗങ്ങളിൽ കർത്താവ് സഭകൾ ഉടലെടുക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ദൈവസന്നിധിയിൽ നാം കാര്യങ്ങളെ ത്യജിച്ച്, ഭൗമികമായിരിക്കുന്ന നമ്മുടെ സുഖസൗകര്യങ്ങൾ ത്യജിച്ച് നാം കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവിക പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഫറവോൻ്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടത് എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ പറയുകയാണ്, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ വി ജനത്തെ വിട്ടയക്കുക. ഒരേ ഒരു കാര്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്, എൻ്റെ ജനത്തെ എന്നെ ആരാധിക്കുവാനായിട്ട് വിട്ടയക്കണം. ദൈവം മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, ആരാധന. ആരംഭം മുതൽ അവസാനം വരെ നിത്യതയോളവും നിൽക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ആരാധനയാണ്. അത് ദൈവം ആദിയിൽ ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ആരാധന തുടങ്ങി ലൂസിഫർ മുഖാന്തരമായിട്ട്.
ആ നിത്യതയോളം ദൈവത്തെ ആരാധിക്കുന്ന ആരാധന. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഭൂമിയിൽ ആ കർത്താവിൻ്റെ ഭരണത്തോടുകൂടെ, കർത്താവിൻ്റെ വരവിനോടുകൂടെ അനേക കാര്യങ്ങൾ നിന്നു പോകും. എന്നാൽ ആരാധന എന്ന് പറയുന്നത് ഒരിക്കലും നിൽക്കുന്നതല്ല. ദൈവം അതാണ് നമ്മെ ആഗ്രഹിക്കുന്നത്. പ്രിയവിശ്വാസികളെ, നാം ദൈവത്തെ എപ്രകാ എപ്രകാരമാണ് ആരാധിക്കുന്നത്? ദൈവത്തിന് നാം എത്രമാത്രം നാം മഹത്വം കൊടുക്കുന്നുണ്ട്? നാമും ഇപ്പോൾ ഈ ഈ കർത്താവിന് വേണ്ട മഹത്വം കൊടുക്കാതെ ഭൂമിയിൽ ജീവിക്കുന്നവരാണോ? ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവസന്നിധിയിൽ നാം വിശുദ്ധിയോടുകൂടെ ആയിരിപ്പാൻ ഇരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എൻ്റെ ജനത്തെ വിട്ടയക്കുക, എന്തിനു വേണ്ടി? എന്നെ ആരാധിക്കുവാൻ. നിനക്ക് എപ്പോഴും അതിനെ പിടിച്ചു നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. വീണ്ടും പറയുകയാണ് പതിനാലാമത്തെ വാക്യത്തിൽ, സർവ്വഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബാധകളൊക്കെയും നിൻ്റെ മേലും നിൻ്റെ ഭൃത്യന്മാരുടെ മേലും നിൻ്റെ ജനത്തിന്മേലും അയക്കും. സർവ്വഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് അറിയേണ്ടതിന്. ആരംഭ സമയത്ത് ചില കാര്യങ്ങളൊക്കെ ആ മിസ്രൈമ്യ മന്ത്രവാദികൾ ചെയ്തു. എന്നാൽ അതിനുശേഷം ഉള്ളതായ കാര്യങ്ങൾ മിസ്രൈമ്യ മന്ത്രവാദികൾക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. ദൈവം മാത്രമാണ് ഈ ഭൂമിയിലുള്ളത്. ദൈവം മാത്രമാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അവൻ നിയന്ത്രിതാവാണ്. അവനാണ് ഏറ്റവും ഏറ്റവും ഉന്നതൻ. അവനെപ്പോലെ ഈ ഭൂമിയിൽ ആരുമില്ല എന്ന് അറിയുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഈ തൻ്റെ ന്യായവിധിയുടെ തീവ്രത ഏറ്റവും വർദ്ധിപ്പിക്കുകയാണ്, ഏറ്റവും വർദ്ധിപ്പിക്കുകയാണ്. ഇന്ന് അന്ന് എന്നിട്ട് പോലും അത് ആ ഫറവോന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. ഇന്നും വലിയവനായ ദൈവം ഇതേ കാര്യമാണ് പറയുന്നത്. ജനങ്ങളോട് പറയുന്നത്, എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല, എന്നിൽ നിങ്ങൾ വിശ്വസിക്കണം, എൻ്റെ എൻ്റെ പിന്നാലെ വരണം. എന്നാൽ ഇന്ന് ജനങ്ങൾ അവരുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തിക്കൊണ്ട് പോകുകയാണ് പോകുകയാണ്. നോക്കുക, ദൈവം എത്രമാത്രം മറ്റുള്ളവരെ ദൈവത്തിൻ്റെ മഹത്വം കാണിക്കേണ്ടതിന് വേണ്ടി അവൻ പ്രവർത്തിക്കുന്നു. ഫറവോൻ്റെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു മോശ മുഖാന്തരമായിട്ട്. എന്നാൽ ദൈവത്തിൽ അവൻ ആശ്രയിച്ചില്ല. അവൻ തൻ്റെ ഹൃദയത്തിൻ്റെ കഠിനം കാഠിന്യത്തെ മാറ്റിയില്ല. ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കുന്ന ഒരു സ്വഭാവം ആക്കി വച്ചിരിക്കുകയാണ്. പ്രിയവിശ്വാസികളെ, നമുക്കും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ, ദൈവമാണ് ഏറ്റവും ഉന്നതൻ, ദൈവത്തിനപ്പുറമായിട്ട് ആരുമില്ല, നമുക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നാലും അതിനൊന്നും ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.